ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇത്തവണ എന്തായാലും ഡയറ്റ് തുടങ്ങാൻ വില്ലിങ് അല്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുകയാണ് ഞാൻ. അപ്പം നാളെ മുതലാണ് ഡയറ്റ് തുടങ്ങാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ ഇടുന്ന ദിവസമാണ് കേട്ടോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ തലേ ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ്. അങ്ങനെ രാവിലെ നല്ല മഴയൊക്കെ ആയിട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അച്ഛനൊരു പൊട്ടലുണ്ടായപ്പോഴത്തേക്കും പുതിയ അച്ച് പോയി വാങ്ങിച്ചു. പക്ഷേ രണ്ടാമത് ഇവിടെ വന്ന് ഉണ്ടാക്കിയപ്പോഴത്തേക്കും എൻ്റെ പൊന്നോ എനിക്കറിയാൻ പാടില്ല അത് എങ്ങനെയാണ് അതിൽ നിന്ന് ഞാൻ ഇറക്കി വിട്ടതെന്ന്. അപ്പം ഞാൻ അന്ന് തലങ്ങും വിലങ്ങും വെച്ച് നോക്കുകയാണ്, എന്താണ് ഇടിയപ്പത്തിൻ്റെ അച്ചിന് കുഴപ്പമെന്ന്. രണ്ടും ഹോള് കറക്റ്റാണ്. അപ്പം എൻ്റെ മാവിനെന്തോ പ്രശ്നം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്തവണ എന്തായാലും സ്മൂത്തായിട്ട് ഇങ്ങ് വന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഡയറ്റ് തുടങ്ങാനായിട്ട് മടിച്ച് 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 അങ്ങനെ ഒന്നാം തീയതി തുടങ്ങാമെന്ന് വിചാരിച്ചെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഉന്മേഷം ഇല്ലാത്തൊരു നിപ്പാണ് കേട്ടോ എൻ്റെത്. അപ്പം അതിനുള്ള പരിശ്രമത്തിനായിട്ട് രാവിലെ തന്നെ ഞാൻ പട്ടയിട്ട് വെള്ളത്തിന് വെച്ചിട്ടുണ്ട്. കറുവാപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം, അതൊക്കെ ആ ഒരു ശീലമൊക്കെ പതിയെ മാറ്റി, എന്താ പറയുക, ഓവറായിട്ടുള്ള ഫുഡും രീതികളും ഒക്കെ ആയിട്ട് വെയിറ്റ് നന്നായി കൂട്ടി വെച്ചിട്ടുള്ള നിപ്പാണ് കേട്ടോ. അതിൻ്റെ അഹംഭാവമൊന്നും എൻ്റെ പാവം മുഖത്തിനില്ല. ഞാനങ്ങനെ ഇത്തവണ എന്തായാലും എങ്ങനെയൊക്കെ കളിച്ചാലും അത് കൈയിൻ്റെയും അതുപോലെ വയറിൻ്റെയും കൂടെ ബാക്കിയുള്ള ഇതും കൂടെ മാറ്റി ഒരു 10 കിലോ കുറച്ചാൽ ഇൻഷാ അള്ളാ ഞാൻ ഐഡിയൽ വെയിറ്റിലെത്തും. ആ ഒരു മടി ഒന്ന് വന്ന് കയറിയതൊന്ന് മാറുന്നത് അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളൊരു കാര്യം മാറ്റി വെക്കാൻ എളുപ്പമാണ്, പക്ഷേ പിന്നീട് അതൊന്നൊന്ന് തുടക്കം കുറിക്കാൻ അത് എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് നടന്ന് ചെയ്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ആ ഒരു മടി എന്നെ കലശലായി നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഡയറ്റ് ഈ ഒന്നാം തീയതി തുടങ്ങണോ അല്ലെ ഓണം കഴിഞ്ഞ് മതിയല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു വേണ്ടിത്താ നമുക്ക് തുടങ്ങാം. അപ്പം അങ്ങനെ ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ഇന്നെന്തായാലും രാവിലെ ഇടിയപ്പവും പരിപ്പ് കറിയാണ് കേട്ടോ. ഞാനന്ന് എന്തായാലും അതിനുള്ള നാളെ മുതൽ ഡയറ്റ് തുടങ്ങാനുള്ള ആ ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് അതൊക്കെ ഒഴിവാക്കി. അപ്പോൾ എന്നാലും ചൂട് പരിപ്പ് കറി ആ രാവിലെ കാണുമ്പോഴത്തേക്കും കൊതി വരികയാണ്. ആ മുളക് പൊടിയിട്ട് നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ വെന്ത് മാ പോലെ ഇരിക്കുന്ന ആ പരിപ്പും കൂടെ ഒഴിച്ച് അങ്ങോട്ട് താളിച്ചെടുക്കുമ്പം അത് ആ ചൂട് ഇടിയപ്പത്തിന് പുറത്തൊഴിച്ച് കഴിക്കാൻ എന്താ ഒരു സുഖം. ഇവിടെ എല്ലാവരും ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ഞാൻ രാവിലെ തന്നെ നല്ല പട്ടയിട്ട വെള്ളമാണ്, ചൂട് നല്ല ഇളം ചൂട് വെള്ളം. എന്നാലൊരു വിഷമം, കാര്യം ആ 8 മാസക്കാലം കറക്റ്റായിട്ട് ഫോളോ അപ്പ് എടുത്തപ്പോഴത്തേക്കും ഒരു വിഷമവും ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്തോ വല്ലാത്തൊരു ഫീല്. പണ്ട് വെള്ളം കുടിക്കാൻ മടിയായിരുന്നു ഞാൻ. ഡയറ്റ് തുടങ്ങിയപ്പോഴാണ് വെള്ളം കുടി പോലും കറക്റ്റാക്കി കൊണ്ടുവരാൻ തുടങ്ങിയത്. എനിക്ക് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഞാൻ നോക്കാനും വെക്കാനോ എന്ത് ചെയ്യണമെന്നുള്ള ആലോചനയിലാണ് നിപ്പ്. പക്ഷെ അതെങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വലിച്ചകത്താക്കി കേട്ടോ. അപ്പം നല്ല മഴയുണ്ട്, എന്തോ നല്ല രീതിയിൽ മഴ അങ്ങോട്ട് തുടങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പം മോൻ രാവിലെ അവന് ക്വിസ് കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ടും അവൻ പോവാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആശാന് കമ്പ്യൂട്ടറിൻ്റെ ക്വിസ് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് രാവിലെ വാശി പിടിച്ച് അവൻ പോയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ സ്മൂത്തിയാണ്. അപ്പോൾ എൻ്റെ ഡയറ്റിൻ്റെ സ്പെഷ്യൽ രാവിലെ വൈകിട്ട് എന്തായാലും സ്മൂത്തി ആയിരിക്കും. അപ്പോൾ അല്ലാത്തവരുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ ഓട്സിൻ്റെ സ്മൂത്തിയോ റാഗിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാലും ഞാൻ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങളില്ലാതെ എനിക്ക് എന്താഘോഷം. അപ്പോൾ എന്നോട് ചോദിച്ചതാണ്, ഹലോ ഇത്താ നമുക്ക് ഓണം ഇനിയും വരും, അപ്പം നമുക്ക് ഡയറ്റ് കഴിഞ്ഞിട്ടുള്ള കാര്യം പോരെ, അല്ലെങ്കിൽ ഒറ്റ ദിവസം അതൊന്ന് നമുക്ക് ഒന്ന് ചേഞ്ച് ചെയ്താൽ പോരെ. അപ്പോൾ ദേ ഓണത്തിനായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സെറ്റ് സാരി എടുത്ത്, അപ്പോൾ എനിക്കൊരു കൊളാബ് വന്നതാണ് സത്യം പറഞ്ഞാൽ. അതിന് വേണ്ടി ബ്ലൗസ് എടുക്കാനുള്ള ഓട്ടത്തിലാണ്. വിത്ത് ബ്ലൗസ് മുറിക്കണ്ടെന്ന് കരുതി. അപ്പോൾ പോസ്റ്റിൽ അയക്കാനുണ്ടായിരുന്നു. അങ്ങനെ പല കട കയറി ഇറങ്ങി എൻ്റെ പൊന്നൊരു രക്ഷയില്ല. ഈ ഒരു ബ്ലൗസിൻ്റെ തുണി മാത്രം ഞാനായിട്ട് എടുക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കും അത് മൊത്തം എല്ലാ കടയിലും കരിഞ്ഞു പോയ അവസ്ഥയായിരുന്നു. ഒന്ന് കയറി രണ്ട് കയറി മൂന്നാമത് കയറിയപ്പോഴത്തേക്കും കൂടെ വന്ന ആൾ പറഞ്ഞു, ഇനി നീ തനിയെ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാറിൽ കൊണ്ടുവന്ന ഞങ്ങളെ മഴയത്ത് തട്ടിയിട്ടേച്ച് ഇക്ക അങ്ങ് കട പാട്ടിന് പോയിട്ടാ. പിന്നെ ഞങ്ങൾ സ്കൂട്ടറിൽ കറങ്ങി ഞാനും ആ കുട്ടിയും കൂടെ എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിൽ അവസാനം ബ്ലൗസ് ഒപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് ഇതേ ചെറിയനെയും കൊണ്ട് വെള്ളം കുടിക്കാൻ കയറിയപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ തോളേന്ന് മറ്റേ വേതാളം തൂങ്ങി കിടക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ഒളിച്ചു മുങ്ങാൻ നോക്കിയപ്പോഴത്തേക്കും എന്നേലും മുന്നേ അവൻ വെളിയിലിറങ്ങി നിന്ന്. പിന്നെ അവൻ ഇച്ചിരി വെള്ളം വാങ്ങിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേക്കും കടിയും വാങ്ങിച്ചു കൊടുത്ത് അത് ആസ്വദിച്ചിരുന്ന് എൻ്റെ മുന്നിലിരുന്ന് അവൻ തട്ടുവാണ്. അവനറിയണോ ഈ സ്ലിം ബ്യൂട്ടിക്ക് എന്ത് ഡയറ്റ് അല്ലേ? ഞാൻ അവനോട് ചോദിക്കും, നിനക്ക് ഡയറ്റ് ചെയ്യണോടാന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചോറും കഴിച്ചപ്പോഴാണ് ഒരാശ്വാസമായത്. അപ്പൊ ചോറൊക്കെ ഒഴിവാക്കി വേണം ഇത്തവണ ഡയറ്റ് ചെയ്യാനെന്ന് തോന്നണത്. കുക്കുംബറിലിട്ട കക്കരിക്കാണെങ്കിൽ ഇന്ന് ഭയങ്കര കയ്പ്. അതാണ് ഒരു രക്ഷയില്ലാത്ത കയ്പ്. ചില സമയം കിട്ടുന്ന കുക്കുംബറിന് ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് കേട്ടോ. അപ്പം ചോറ് തിന്നപ്പോഴത്തേക്കും കുറച്ച് സമാധാനമായി. റേഷനരി ചോറാണ്. റേഷനരി ചോറ് കലത്തി വെച്ച് കഴിയുമ്പോഴത്തേക്കൊരു പ്രത്യേക സ്വാദാണ്. എന്നാൽ കുക്കറിൽ വെച്ചാലാ രാവിലെ മുതൽ ആ തിന്ന ആ നേരം മുതൽ വയ്യോളം കിടക്കുവോളം ഒരാളുടെ വായിന്ന് ചീത്ത കേട്ടോണ്ടിരിക്കും. എൻ്റെ എളുപ്പത്തിന് ഞാൻ കുക്കറിലിട്ടടിക്കും. എന്നാൽ ഇച്ചിരി ശർക്കരയും കൂടെ ഉണ്ടെങ്കിൽ കറക്റ്റ് പായസത്തിൻ്റെ ലക്ഷണമാകും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ചെറുതിനെയും കിടത്തി ഉറക്കി. അപ്പോൾ ഇന്ന് എഴുന്നേറ്റിട്ട് അടുത്ത പണിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ മോനെ ഇന്ന് ആദ്യമായിട്ട് അക്ഷരം എഴുതിക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ പള്ളിയിലേക്കാണ് കൊണ്ടുപോണത്. അപ്പം ഞാൻ ഇറങ്ങാൻ നേരമായപ്പോഴത്തേക്കും ഞാൻ പീരീഡ്സ് ആയിട്ടാ. അപ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ. ആ ഒരു സമയം കൃത്യമായിട്ട്, അതുമല്ല ഡയറ്റ് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ആറ്റം പണി കിട്ടിയ അവസ്ഥയാണ്. ഇനി ഈ അവസ്ഥയിൽ ഇപ്പോൾ വെയിറ്റ് നോക്കുമ്പോഴത്തേക്കും വെയിറ്റ് നന്നായി മുന്തി കാണിക്കും. അത് മാത്രമല്ല 2 ദിവസത്തേക്ക് ഇനി എന്തായാലും എക്സസൈസ് ചെയ്യാൻ വയ്യ. എൻ്റെ പൊന്നോ പെടാ പാടാണ്. എന്തായാലും ഇല്ല, കട്ടയ്ക്ക് തന്നെ ഇത്തവണ ഡയറ്റ് മുന്നോട്ട്. അങ്ങനെ ദേ എൻ്റെ ചെറിയ ആളെ കൊണ്ട് ആ ഒരു കടമ്പ കഴിച്ച് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് കയറാൻ പറ്റാത്ത, അവൻ എഴുതുന്നൊന്നും കാണാൻ പറ്റാത്ത വിഷമം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, മാഷാ അല്ലാ. അത് കഴിഞ്ഞ് ഇനി എങ്ങനെയെങ്കിലും ഒന്ന് നേഴ്സറി കൊണ്ടിരുത്തണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ. അപ്പം നമ്മുടെ രാത്രിയിലത്തെ ഇന്നത്തെ ഡിന്നർ കടമുട്ടയും അതുപോലെ തന്നെ പട്ടയുടെ വെള്ളവുമാണ് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ. നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം പറയാൻ മറക്കരുതേ.